പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ഇത് 2023-ലെ എൻ്റെ പേഴ്സണൽ റിവ്യൂ ആണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം. 2023 എന്നത് കഴിഞ്ഞ വർഷമാണെങ്കിലും എനിക്ക് ഒത്തിരി വിലപ്പെട്ട വർഷമാണ്. അതിന് കാരണം 2023 ന്യൂ ഇയർ, അതായത് 2022 2021 ഞാൻ ഇതേ സ്ഥലത്തായിരുന്നു. ഇപ്പോൾ ഞാനുള്ളത് മൂന്നാറാണ്. ആ 2022 എൻഡിൽ ഞാനിവിടെ വന്നപ്പോൾ എല്ലാ വർഷവും മിക്കവാറും ഞാൻ ന്യൂ ഇയർ ഇവിടെ ആയിരിക്കാറാണ് സാധ്യത. അങ്ങനെയാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ടുള്ളത്, അറൗണ്ട് ഒരു 10 ഇയേഴ്സ്. അപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ ഒത്തിരി ഒത്തിരി ഒരു വിഷയത്തെ അപ്രോച്ച് ചെയ്ത് ആ വിഷയത്തിൽ ആ സിനിമ, അതായത് ആ വിഷയം എന്നുള്ളത് സിനിമയാണ്. കെങ്കേമം എന്നായിരുന്നു ആ സിനിമയുടെ പേര്. ആ സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമായിരുന്നു അത്. പിന്നെ ഒരു സോങ് ഷൂട്ടിങ്ങും ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചർച്ചകളും അതിൻ്റെ തലവേദനകളും കുറേ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയിരുന്ന ഒരു ന്യൂ ഇയർ ആയിരുന്നു കഴിഞ്ഞ വർഷം. ഈ വർഷം ഞാൻ ആ സിനിമ റിലീസ് ചെയ്തതിന് ശേഷമുള്ള വർഷമാണ്. ആ കെങ്കേമം എന്ന സിനിമ റിലീസ് ചെയ്യാൻ, അല്ലെങ്കിൽ ആ സിനിമ തുടങ്ങാനും ആ സിനിമ ചെയ്യാനും എന്നെ പ്രേരിപ്പിച്ചത് എൻ്റെ ജീവിതമാണ്. ഞാൻ കഴിഞ്ഞ 28 വർഷമായി, ഇപ്പോൾ ഇത് പറയുകയാണെങ്കിൽ 29 വർഷമായി സിനിമയുടെ പിന്നാമ്പുറത്തായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ കഴിഞ്ഞ 2 വർഷമായിട്ട്, അതായത് സെപ്റ്റംബർ 20-കൾക്ക് ശേഷം, സെപ്റ്റംബർ 20-ാം തീയതി 2021-ന് ശേഷം ഞാൻ സിനിമയുടെ മുൻപിലേക്ക് വരുന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് വരാനുണ്ടായിരുന്ന കാര്യം എന്ന് വെച്ചാൽ, കഴിഞ്ഞ 27 വർഷത്തെ, അതിനു മുമ്പിലത്തെ 27 വർഷത്തെ എൻ്റെ സിനിമാ ജീവിതത്തിലെ അനുഭവങ്ങൾ, അല്ലെങ്കിൽ സിനിമയിൽ നിന്നും ഞാൻ പഠിച്ച പാഠങ്ങൾ, അല്ലെങ്കിൽ സിനിമയിൽ ഞാൻ എന്തിനാണോ വന്നത് എന്ന ആഗ്രഹത്തിൻ്റെ പൂർത്തീകരണവുമാണ് കെങ്കേമം എന്ന സിനിമ. ആദ്യത്തെ ചവിട്ടുപടിയായിരുന്നു. ആരും പ്രതീക്ഷിക്കാതെ ഇരുന്ന ഒരു കാലഘട്ടം, അതായത് റിവ്യൂ ബോംബിംഗ് എന്ന് ഇൻ്റർനെറ്റിൽ ആരും പ്രതീക്ഷിക്കാതിരുന്ന ഒരു കാലഘട്ടത്തിലാണ് 2021-ൽ ഇതുപോലെ ഒരു ഇൻസിഡൻറ്റ് സിനിമയ്ക്ക് വരാനുണ്ട്, വരും, അതിൻ്റെ റീസൺ ഇന്നതാണ് എന്ന് പറഞ്ഞ് ഒരു ശബ്ദമുയർത്തണം എന്ന് തോന്നിയപ്പോഴാണ് ഞാൻ ആ സബ്ജക്റ്റ് സെലക്ട് ചെയ്ത് അത് നിങ്ങളുടെ ഇടയിലേക്ക് എത്തിച്ചത്, തിയേറ്ററിലേക്ക് എത്തിച്ചത്. കെങ്കേമം സിനിമയുടെ അപ്ഡേഷൻസ് ഇനി വരാനുണ്ട്, അത് ഞാൻ പിന്നീട് പറയാം. ഇപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഓരോ മനുഷ്യനും അവരവരുടെ ജീവിതങ്ങളിൽ പാഷനുണ്ട്. ആ പാഷൻ അവരവർ കണ്ടെത്തുന്നത് ചിലപ്പോൾ ബാല്യത്തിലാവും. ബാല്യം എന്നുദ്ദേശിച്ച് ചെറുപ്പം മുതൽ ബാല്യം, ചിലപ്പോൾ കൗമാരം, ചിലത് യൗവനത്തിലായിരിക്കും. അതായത് ഒരു പീരീഡ് കഴിഞ്ഞ് കമ്മിറ്റ്മെൻറ്റുകളായി കഴിഞ്ഞാൽ പിന്നെ പാഷൻ ചിലപ്പോൾ എല്ലാവർക്കും പൂർത്തീകരിച്ച് പോകാൻ ജീവിതത്തിൽ പറ്റിയെന്ന് വരില്ല. കാരണം കമ്മിറ്റ്മെൻറ്റ്സുകളാണ് അതിന് കാരണം. അപ്പോൾ അതിൽ നിന്നും മനുഷ്യന് ഓട്ടോമാറ്റിക്കലി ഒരു ഫ്ലക്ച്വേഷൻ ഉത്ഭവപ്പെടും. അത് ഒരു നിരാശയിലേക്ക് നയിക്കും. അത് സത്യസന്ധമാണ്. എനിക്കുണ്ടായിട്ടുണ്ട്. എനിക്ക് പാഷൻ എന്നുള്ളത് സിനിമയാണെങ്കിലും ഞാൻ സിനിമയിൽ തന്നെയാണ് ജീവിച്ചതെന്നുള്ളത് കൊണ്ട് എനിക്ക് ആ പാഷൻ ഞാൻ വ്യതിചലിച്ച് വന്നിട്ടില്ല. ഞാൻ ഒരേ റൂട്ടിലാണ് ട്രാവൽ ചെയ്തത്. ഞാൻ തുടങ്ങുമ്പോൾ 1995-ലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്, എന്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് മ്യൂസിക്കലായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ മ്യൂസിക്കൽ ഇൻഡസ്ട്രിയിൽ നിന്നും അങ്ങനെ പലതരം വ്യതിയാനങ്ങളുണ്ടായി. പിന്നീട് അത് വളർന്ന്, പിന്നീട് അതിനെക്കുറിച്ച് പഠിക്കാനായി, പിന്നെ പഠിച്ച്, പിന്നെ അത് പിന്നെ വർഷങ്ങൾക്ക് ശേഷം അത് ഡിജിറ്റലായി. ഡിജിറ്റലായപ്പോൾ ഡിജിറ്റലിന്റെ ആദ്യത്തെ കാലഘട്ടം മുതൽ ഞാനുണ്ട്, പിന്നാമ്പുറത്തുണ്ട്. പിന്നെ ഡിജിറ്റലായതിനു ശേഷം പിന്നീട് അത് അതിന്റേതായ പല വഴികളിലൂടെ നടന്ന് പിന്നീട് അത് സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങിലേക്ക് വന്ന്, സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് വഴി ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് ഒരു വല്ലാത്ത ലോകത്തിലാണ്. സിനിമ എന്നുള്ളത് ശരിക്കും ഓരോ സിനിമയും ഓരോ പാഠമാണ്. ഒരു പാഠം എന്നുള്ളത്, അതായത് ഒരു ടീം എഫേർട്ട് ഇടുന്നുണ്ടെങ്കിൽ ആ ടീം മറ്റുള്ളവർ കാണാത്ത എന്തെങ്കിലും ഒരു ജീവിതം അതിൽ ഇൻബിൽറ്റ് ചെയ്തിട്ടാണ് ഒരു സിനിമ ഉണ്ടാക്കി വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ചിലർക്കത് മാസ്സായിട്ട് മാറ്റിയെടുക്കും, ചിലരത് ക്ലാസ്സായിട്ട് മാറ്റിയെടുക്കും, ചിലർ പച്ചയായ ജീവിതം പറയും, ചിലർ ജീവിതത്തിന്റെ വഴികളിലൂടെ സഞ്ചരിക്കും. ഇങ്ങനെ പല പല തരത്തിലുള്ള വ്യതിയാനങ്ങളിലൂടെയാണ് സിനിമ ഉത്ഭവിക്കുന്നത്. അത് ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല, ചിലർക്കത് നെഞ്ചിലേറ്റും, ചിലർ അത് കൊണ്ടു നടക്കും. അങ്ങനെയൊക്കെയാണ്. അതായത് മാസ് സിനിമകൾ മാത്രമാണ് നമുക്ക് തിയേറ്ററിൽ എത്തിക്കുമായിരുന്നെങ്കിൽ മലയാള സിനിമയിലെ പല സിനിമകളും ഉണ്ടാവില്ലായിരുന്നു എന്നതാണ് സത്യം. ഞാൻ പറയാൻ പോകുന്നത് ആ പോയിന്റിലേക്കല്ല, എന്റെ റിവ്യൂവിലേക്കാണ്. എന്റെ റീവൈൻഡ് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ഞാൻ കഴിഞ്ഞ ന്യൂ ഇയറിന് ഇതേ മൂന്നാർ വന്നിരുന്നപ്പോൾ ഞാൻ ചിന്തിച്ച ഒരു കാര്യം, എന്റെ കഴിഞ്ഞ കാലത്തെ അനുഭവങ്ങൾ അതിലേക്ക് വിരൽ ചൂണ്ടുന്ന, അല്ലെങ്കിൽ അത് എന്തിനായിരുന്നു എടുത്തത്, ആ ഒരു തലം അല്ലെങ്കിൽ ആ ഒരു സബ്ജക്റ്റ് ഞാൻ സെലക്ട് ചെയ്തപ്പോൾ, സിനിമ തുടങ്ങിയപ്പോൾ തന്നെ എന്നോട് നിറയെ പേര് പറഞ്ഞു, സബ്ജക്റ്റ് സിനിമക്കാർക്ക് വേണ്ടിയുള്ള സബ്ജക്റ്റാണ്, അപ്പം അതുകൊണ്ട് നീ അത് മാറ്റി പിടിച്ച് വേറൊരു സബ്ജക്റ്റിലേക്ക് പൊക്കോ, ഇന്ന് തന്നെ വേറെ കുറച്ച് ആർട്ടിസ്റ്റുകളുടെ അല്ലെങ്കിൽ കുറച്ച് ഒരു ടീം ഓഫ് ബിൽഡ് ചെയ്ത് അതോ രീതിയിൽ നമുക്ക് ചെയ്തു പോകും, അപ്പോൾ നമുക്കത് ഇനിഷ്യൽ ബിസിനസ് ഉണ്ടാകും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അവരോട് പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, ഞാൻ വന്നത്, നിന്നത്, ചെയ്തത് സിനിമയിലാണ്. സിനിമയാണ് എനിക്ക് സിനിമ ചെയ്യാനുള്ള അവസരം തന്നിട്ടുള്ളത്. ആദ്യത്തെ എന്റെ സിനിമ സിനിമയ്ക്ക് വേണ്ടി തന്നെയായിരിക്കും.
അതുകൊണ്ട് ഞാൻ മലയാള സിനിമയ്ക്ക് വേണ്ടി തന്നെ ഡെഡിക്കേറ്റ് ചെയ്തിട്ടാണ് കെങ്കേമം എന്ന സിനിമ തിയേറ്ററിലെത്തിച്ചത്. ഞാൻ അതിൽ വളരെ സന്തുഷ്ടനാണ്. അതുകൊണ്ട് തന്നെ പറയാം, കഴിഞ്ഞ ഒരു വർഷം 2023 എന്നുള്ളത് എൻ്റെ ജീവിതത്തിലെ ഒരു നിർണായകമായ വളരെ സുപ്രധാനമായ സന്തോഷം തരുന്ന ഒരു വർഷമായി മാറി. എൻ്റെ പാഷൻ്റെ ആദ്യത്തെ ചവിട്ടുപടി എനിക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചു. ഞാൻ അതിനു മുമ്പ് പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതൊന്നും എൻ്റെ പാഷനല്ല, എല്ലാം എൻ്റെ സർവൈവലാണ്. എൻ്റെ കമ്മിറ്റ്മെൻറ്റുകൾ എനിക്ക് മെയിൻറ്റെയിൻ ചെയ്തിട്ട് പോകാനായിട്ടുള്ള എൻ്റെ സർവൈവലുകളാണ് എൻ്റെ തൊഴിലുകൾ. പക്ഷേ അതൊന്നും എൻ്റെ പാഷനായിരുന്നില്ല. എൻ്റെ ഫസ്റ്റ് പാഷൻ സിനിമയായിരുന്നു. ആ സിനിമ എനിക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചു. പിന്നെ സിനിമയിൽ നിന്നും കിട്ടിയ അറിവുകൾ, അല്ലെങ്കിൽ ഞാൻ ചെയ്ത സിനിമ കണ്ടവരെല്ലാവരും ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. എന്നോട് വളരെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത റിയാക്ഷൻസ് പലരിൽ നിന്നും ഉണ്ടായി. അവരോടെല്ലാവരോടും എനിക്ക് നന്ദിയുണ്ട്, സ്നേഹമുണ്ട്. കാരണം ഞാൻ ഒപ്പിയെടുത്തത് അവരുടെ ജീവിതങ്ങളായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അത് മനസ്സിലായവരുടെ എല്ലാവരെയും കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. അതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ബഹുമതി എന്ന് പറയുന്ന കാര്യം. അതിൽ ഞാൻ തൃപ്തനാണ് പരിപൂർണമായി. അത് എൻ്റെ പാഷൻ്റെ ഒരു പൊൻതൂവൽ പോലെ എൻ്റെ പാഷൻ്റെ ആദ്യത്തെ ചുവടുവെപ്പിൽ തന്നെ കിട്ടിയ ഒരു വലിയൊരു സ്വീകാര്യതയായി തന്നെ ഞാനത് നെഞ്ചിലേറ്റിയിട്ടുണ്ട്. അത് മാത്രമല്ല, അതിലൊത്തിരി പ്രമുഖരായ ഒത്തിരി സ്നേഹമുള്ള ആളുകൾ എന്നോട് സഹകരിച്ചിട്ടുണ്ട്. ആ സഹകരിച്ച എല്ലാവർക്കും എനിക്ക് നന്ദി പറയാനുണ്ട്. പിന്നെ ഇനിയും കെങ്കേമം സിനിമയുടെ അപ്ഡേഷൻസ് ഒത്തിരി വരാനുണ്ട്. അത് പറയാം. അതിൻ്റെ ബുക്ക് രൂപത്തിൽ അത് വരുന്നുണ്ട്. അതിൻ്റെ ഒരു മേജർ പ്രിവ്യൂ വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ വരുന്നുണ്ട്. ഒപ്പം എൻ്റെ അടുത്ത പടത്തിൻ്റെ ടൈറ്റിൽ ലോഞ്ചും വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം 2023 പ്ലാനിംഗ് ആണ്. ഈ 2023 പ്ലാനിങ്ങിൽ എനിക്ക് ആ സിനിമയ്ക്ക് ശേഷം ഞാനൊരു യാത്ര തുടങ്ങി. അതായത് ഞാൻ വർഷങ്ങളായി കാണണമെന്ന് ആഗ്രഹിച്ച, ഞാൻ കണ്ടിട്ടും എനിക്ക് തുറന്നു പറയണമെന്ന് ആഗ്രഹിച്ച ജീവിതങ്ങൾ, സ്ഥലങ്ങൾ, ആളുകൾ, പിന്നെ സംസ്കാരം, ബിഹേവിയർ, ഇതെല്ലാം എനിക്ക് എൻ്റെ നെഞ്ചിൽ എപ്പോഴും ഉണ്ടായിരുന്നു. അതായത് അത് ഞാൻ ചെറിയ പ്രായം മുതൽ, അതായത് എൻ്റെ യാത്ര ആരംഭിക്കുന്നത് കുറേ ഇയേഴ്സ് ബാക്കാണ്. എൻ്റെ ഫസ്റ്റ് യാത്ര ആരംഭിക്കുന്നത് 1996 ആണ്.
അത് ആദ്യം ചെന്നൈ, പിന്നെ മുംബൈ, പിന്നെ ഗോവ, 99-ലെത്തിയപ്പോൾ ഗോവ, പിന്നെ തിരിച്ച് മുംബൈ, അങ്ങനെ ഒരു വലിയൊരു യാത്ര ഇന്ത്യയിൽ ഞാൻ നടത്തിയിട്ടുണ്ട് ആ കാലഘട്ടത്തിൽ. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഞാൻ നടത്തിയ യാത്ര എന്ന് പറയുന്നത്, യാത്രയിൽ ഞാൻ കണ്ട അന്നത്തെ എല്ലാ സമൂഹവും എന്ന് പറയുന്നത് സിനിമാ സമൂഹമാണ്. അന്നത്തെ കാലഘട്ടത്തിലുള്ള സിനിമാ സമൂഹമാണ് അന്നത്തെ എൻ്റെ യാത്രയിലുള്ള എല്ലാം. അപ്പോൾ അവർ പോകുന്ന ലൊക്കേഷൻസ്, അവരന്ന് കണ്ട കാര്യങ്ങൾ, അവരെ സ്റ്റുഡിയോസ്, അതൊന്നും ഇപ്പോൾ അന്നത്തെ പോലെ സുലഭമായി ഇപ്പോൾ ഷൂട്ട് ചെയ്ത് കാണിക്കാനോ ഒന്നും പറ്റില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാം കർട്ടൻ്റെ ഉള്ളിലാണ്, കാരണം സ്റ്റുഡിയോസിൻ്റെ ഉള്ളിലാണ്, അവിടെ പെർമിഷൻ ഇല്ല, അങ്ങനെ പല കാര്യങ്ങൾ. അപ്പം ഞാൻ കണ്ടത് അന്ന് കണ്ട ലൊക്കേഷൻസ് ഉണ്ട്, അതെല്ലാം ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് PBS Day. അത് എൻ്റെ ഒരു മാനസിക സന്തോഷമാണ്, അത് ഞാൻ തുറന്ന് കാണിക്കാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് PBS Day എന്ന യൂട്യൂബ് ചാനലും എൻ്റെ ഫേസ്ബുക്ക് നെറ്റ്വർക്കും എല്ലാം ഉപയോഗപ്പെടുത്തുന്നത്. അപ്പോൾ അതിലൂടെയുള്ള യാത്രയാണ് ഞാനിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സഞ്ചരിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പോകുമ്പോൾ, ഞാൻ ഷൂട്ട് ചെയ്യുമ്പോൾ, ഞാൻ ഇതുവരെ കാണാത്ത, എപ്പോഴും എൻ്റെ മനസ്സിൽ സൂക്ഷിച്ചിരുന്ന ഒത്തിരി ഫ്രെയിംസുകളുണ്ട്. ആ ഫ്രെയിംസുകളെല്ലാം എനിക്ക് ഒപ്പിയെടുക്കാനും അതുപോലെ അത് കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കാണുന്ന കുറേ ജനജീവിതങ്ങളുണ്ട്, അവരുടെ ആശയങ്ങളുണ്ട്, അവരുടെ ചിന്തകളുണ്ട്, അവരുടെ ആറ്റിറ്റ്യൂഡ്സ്, ഇതെല്ലാം ഇങ്ങനെ പതിയെ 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 സ്വീകരിക്കാനും അതെല്ലാം കണ്ട് ആസ്വദിക്കാനും വേണ്ടിയാണ് ഞാൻ എൻ്റെ യാത്ര ആരംഭിച്ചത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ 2023 Rewind വെച്ച് ചെയ്ത് നോക്കുകയാണെങ്കിൽ എൻ്റെ പാഷൻ അച്ചീവ് ചെയ്ത ആദ്യത്തെ ഇയറാണ് 2023. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ പാഷനബിൾ ആയിട്ടുള്ള ഒത്തിരി വിഷയങ്ങളുണ്ടാവും. പക്ഷെ നിങ്ങൾ പാഷൻ്റെ മുകളിൽ ഒരു കർട്ടൻ ഇട്ടിട്ടാണ് നിങ്ങൾ ജീവിക്കുന്നത്. കാരണം എല്ലാവരും കമ്മിറ്റ്മെൻറ്റ്സ്, ഈവൻ എൻ്റെ കമ്മിറ്റ്മെൻറ്റ്സുകളും എനിക്കുണ്ട്. എൻ്റെ കമ്മിറ്റ്മെൻറ്റ്സുകൾ പൂർത്തിയാക്കുക എന്നൊന്നും എനിക്ക് പറ്റിയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ പാഷന് വേണ്ടി എൻ്റെ കമ്മിറ്റ്മെൻറ്റ്സുകൾ പതിയെ ഞാൻ ഒന്ന് സൈഡാക്കിയിട്ടാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഞാൻ ചെയ്തില്ലായിരുന്നെങ്കിൽ വലിയൊരു നഷ്ടബോധം എൻ്റെ ജീവിതത്തിലുടനീളം എനിക്കുണ്ടാവുമായിരുന്നു എന്ന് ഞാൻ ഇപ്പോൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ പറയാം, നിങ്ങൾ നിങ്ങളുടെ പാഷന് വേണ്ടി തന്നെ ജീവിക്കുക. നിങ്ങളുടെ പാഷന് ഒരു ദിവസമെങ്കിലും അച്ചീവ് ചെയ്യാൻ പാകത്തിന് നിങ്ങൾ ജീവിക്കുക. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു പാഷനുണ്ട്, എല്ലാ മനുഷ്യരുടെ ഉള്ളിലുണ്ടാവും. അതെല്ലാം നിങ്ങൾ മൂടി വെച്ച് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിപരമായ അന്നന്നത്തെ ജീവിതത്തിനുള്ള പ്രശ്നങ്ങൾ പരിഹാരങ്ങളുമായി മാത്രം മുന്നോട്ട് പോയാൽ ഒരു ചില വർഷങ്ങൾ കഴിയുമ്പോൾ നഷ്ടബോധം തോന്നിയേക്കാം ജീവിതത്തിൽ. ഒരിക്കലും അതിന് നിങ്ങൾ ഇടം കൊടുക്കരുത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും നിങ്ങൾ കഴിയുന്നിടത്തോളം നിങ്ങളുടെ പാഷന് വേണ്ടിയും ജീവിക്കുക, നിങ്ങളുടെ അച്ചീവ്മെൻറ്റിന് വേണ്ടി ജീവിക്കുക. നിങ്ങൾക്കെല്ലാം സാധിക്കും. ശുഭദിനം. 2024 നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല വർഷമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. തികച്ചും നല്ലൊരു വർഷമായി തീരും എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനും 2024 ഒരു വലിയ പ്രോജക്റ്റുമായി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഉറപ്പായും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് അത് ജനങ്ങൾ സ്വീകരിക്കാവുന്ന ഒരു പ്രോജക്റ്റ് ആയിരിക്കുമെന്ന്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെയ്ത പ്രോജക്റ്റ് കലയെ, കലാകാരന്മാരെ, വളർന്നു വരുന്ന ഭാവിയുള്ള തലമുറയെ നിങ്ങൾ ചില കാരണങ്ങൾ പറഞ്ഞ് ചില കാരണങ്ങൾ കൊണ്ട് ചവിട്ടി മെതിക്കുമ്പോൾ നഷ്ടപ്പെടുന്നത് നിങ്ങളുടെയോ നിങ്ങളുടെ കൂടെയുള്ള ആരുടെയോ ജീവിതങ്ങളായിരിക്കും, അല്ലെങ്കിൽ അവരുടെ പാഷനായിരിക്കും എന്നാണ് ഞാൻ കെങ്കേമം എന്ന സിനിമയിലൂടെ പറഞ്ഞത്. അല്ലാതെ ഞാൻ റിവ്യൂ ചെയ്ത് നിങ്ങൾ നശിപ്പിക്കരുത്, അല്ലെങ്കിൽ ഈ നശിപ്പിക്കുന്നത് നിങ്ങളെ തന്നെയാണ് എന്നാണ് കൃത്യമായി അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. അതെന്തായാലും ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. മലയാള സിനിമയ്ക്ക് ഡെഡിക്കേറ്റ് ചെയ്ത സിനിമയാണ് കെങ്കേമം. അതുകൊണ്ട് കെങ്കേമം നല്ല സിനിമ തന്നെയാണ്. അത് നിങ്ങൾ എപ്പോഴെങ്കിലും ഒരിക്കൽ നിങ്ങളുടെ ജീവിതത്തിൽ കാണുമ്പോൾ നിങ്ങൾക്കത് ബോധ്യപ്പെടും. അതുകൊണ്ട് ഞാൻ സന്തുഷ്ടനാണ്. എൻ്റെ അടുത്ത സിനിമ ഇനി മുതൽ വരാൻ പോകുന്നത് ഒരു മാസമായിരിക്കും. കാരണം ഇനി സിനിമയ്ക്ക് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റൊരു ജീവിതത്തിന് വേണ്ടിയോ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്ത ഒരു സിനിമ ചെയ്യേണ്ട ആവശ്യം എനിക്കില്ല ജീവിതത്തിൽ. കാരണം ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യാൻ കാരണം എനിക്ക് ഇത്രയും നാളും എൻ്റെ ചെറു വയസ്സ് മുതൽ എൻ്റെ ഇത്രയും നാളും എന്നെ കാത്തു സൂക്ഷിച്ചത്, എന്നെ കാത്തു രക്ഷിച്ചത്, എന്നെ സ്നേഹിച്ചത്, എന്നെ പ്രണയിച്ചത്, ഞാൻ പ്രണയിച്ചത് സിനിമയാണ്. അതുകൊണ്ടാണ് ഞാൻ സിനിമയ്ക്ക് ഡെഡിക്കേറ്റ് ചെയ്തൊരു സിനിമ ചെയ്തത്. ഇനി ചെയ്യുന്നത് ഒരു എക്സ്ട്രാ ഓർഡിനറി മൂവി ആയിരിക്കും. അത് ഉറപ്പായിട്ടും അതിൻ്റെ അപ്ഡേഷൻസ് വരും. പിന്നെ കെങ്കേമം കഴിഞ്ഞിട്ടില്ല, കെങ്കേമത്തിന്റെ കുറച്ച് അപ്ഡേഷൻസ് ബാക്കിയുണ്ട്, അതും കൂടി വരും. അത് പല നെറ്റ്വർക്കിലും വരാനുണ്ട്. നമ്മൾ വിടാത്തതാണ്. വിടാത്തതിൻ്റെ പുറത്ത് കുറേ കാരണങ്ങളുണ്ട്. അപ്പം നമ്മൾ ചില വിഷയങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ പ്രതീക്ഷയോടനുസരിച്ച് അത് ചെയ്ത് അതിൻ്റെ ഒരു കൃത്യമായ പൂർത്തീകരണത്തിലേക്ക് വേണ്ടി ചെയ്തിട്ട് വേണം എനിക്കത് റിലീസ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ട് 2024 നല്ലൊരു വർഷമായി തീരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങളുടെ നല്ല 2024 ഒരു സൂപ്പർ വർഷമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.